ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിട്ടുള്ള പ്രധാന വാർത്തകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾ നേരത്തെ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസണിലേക്കുള്ള താരലേലം പൂർത്തിയായതോടെ ക്രിക്കറ്റ് പ്രേമികൾ വലിയ ആവേശത്തിലാണ്. കാരണം പ്രഥമ സീസൺ കളിക്കാതിരുന്ന സൂപ്പർ താരം സഞ്ജു സാംസൺ ഇത്തവണ കളത്തിലേക്കിറങ്ങുമെന്നതാണ് കെ സി എല്ലിന്റെ ഗ്ലാമർ വർദ്ധിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന താരലേലത്തിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സാണ് റെക്കോർഡ് തുകയ്ക്ക് സഞ്ജുവിനെ റാഞ്ചിയത്. സഞ്ജുവിന്റെ സാന്നിധ്യം മാത്രമല്ല കൊച്ചി ടീമിനെ സ്പെഷ്യലാക്കി മാറ്റുന്നത്. അദ്ദേഹത്തിന്റെ ചേട്ടൻ കൂടിയായ സാലി സാംസണും ഇതേ ടീമിൽ തന്നെയാണ് കളിക്കുന്നതെന്നാണ് കൗതുകകരമായ കാര്യം. സാംസൺ ബ്രദേഴ്സ് ഒന്നിക്കുമ്പോൾ തീപാർന്ന പ്രകടനം തന്നെ കാണാനാവുമെന്ന പ്രതീക്ഷയിലാണ് കൊച്ചി ടീം മാനേജ്മെന്റും ആരാധകരും. കെ സി എൽ ലേലത്തിനായി സഞ്ജു സാംസൺ രജിസ്റ്റർ ചെയ്തപ്പോൾ തന്നെ ഒരു പൊട്ടിത്തെറി ഉറപ്പായിരുന്നു. അതുതന്നെ സംഭവിക്കുകയും ചെയ്തു. അഞ്ച് ലക്ഷം രൂപ അടിസ്ഥാന വിലയുണ്ടായിരുന്ന അദ്ദേഹം ഇരുപത്താറ് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം രൂപയ്ക്കാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് സ്വന്തമാക്കിയത്. തൃശൂർ ടൈറ്റൻസ് അവസാന ഘട്ടം വരെ സഞ്ജുവിനായി മത്സരരംഗത്തുണ്ടായിരുന്നു. ഇരുപത്താറ് പോയിന്റ് അറുപത് ലക്ഷം രൂപ വരെ അവർ വിളിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് രാജസ്ഥാൻ റോയൽസ് നായകനെ അവർ കൊച്ചിക്ക് വിട്ടുകൊടുത്തത്. ലേലത്തിൽ ഓരോ ഫ്രാഞ്ചൈസിക്കും പരമാവധി ചെലവഴിക്കാൻ അനുവദിക്കപ്പെട്ട തുക അമ്പത് ലക്ഷമായിരുന്നു. ഇതിൽ ഇരുപത്താറും സഞ്ജുവിന് നൽകിയാണ് കൊച്ചി വലിയ ചൂതാട്ടം നടത്തിയത്. തങ്ങളുടെ പേഴ്സിലുള്ള അമ്പത് ശതമാനത്തിലേറെ തുകയും സഞ്ജുവിനായി മുടക്കിയതിനാൽ തന്നെ പിന്നീട് വലിയ താരങ്ങളെയൊന്നും വാങ്ങാൻ അവർക്കു സാധിച്ചതുമില്ല. സഞ്ജു കഴിഞ്ഞാൽ കൊച്ചി പിന്നീട് കൂടുതൽ പണം ചെലവാക്കിയത് ഫാസ്റ്റ് ബോളർ കെ എം ആസിഫിനു വേണ്ടിയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മുൻ താരമായ അദ്ദേഹത്തിനായി മൂന്ന് പോയിന്റ് രണ്ട് ലക്ഷം അവർ മുടക്കി. അതിനുശേഷം കേരള ടീമിലെ മിന്നും താരമായ വിനൂപ് മനോഹറിനെ മൂന്ന് ലക്ഷം രൂപയ്ക്കും അഖിൽ സത്താറിനെ ഇതേ തുകയ്ക്കും കൊച്ചി സ്വന്തമാക്കുകയായിരുന്നു. മറ്റാർക്കും തന്നെ അവർ മൂന്ന് ലക്ഷത്തിന് മുകളിൽ ചെലവാക്കിയിട്ടുമില്ല. എന്നാൽ സഞ്ജുവിന്റെ ചേട്ടനായ സാലി സാംസണിനെ വാങ്ങാൻ വെറും എഴുപത്തി അഞ്ചായിരം രൂപ മാത്രമേ കൊച്ചിക്ക് വേണ്ടി വന്നുള്ളൂ.